ഇന്ത്യയെ ആക്രമിക്കാൻ തങ്ങൾക്ക് പദ്ധതി ഉണ്ടായിരുന്നു എന്ന് വെളിപ്പെടുത്തുകയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. മെയ് 10-ന് പുലർച്ചെ തന്നെ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ സേന സർവ്വസജ്ജമായിരുന്നു എന്നാണ് ഷഹബാസ് ഷെരീഫിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ പാകിസ്ഥാൻ സേനയുടെ ആക്രമണത്തിന് മുമ്പ് തന്നെ അവർ തീരെ പ്രതീക്ഷിക്കാത്ത ആ സംഭവം നടന്നു. ഇന്ത്യ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് ബ്രഹ്മോസ് മിസൈലുകൾ വിക്ഷേപിച്ചു. അതോടെ കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. ഇന്ത്യയുമായുള്ള സംഘർഷ സമയത്ത് പാകിസ്ഥാനെ പിന്തുണച്ച അസർബൈജാനിൽ വെച്ച് നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ഫജർ പ്രാർത്ഥനകൾക്ക് തൊട്ടു പിന്നാലെ പുലർച്ചെ 4:30-ന് ഇന്ത്യയെ ആക്രമിക്കാനായിരുന്നു പദ്ധതി ഇട്ടിരുന്നതെന്ന് ഷഹബാസ് ഷെരീഫ് പറയുന്നു. ഫജർ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇന്ത്യയെ ഒരു പാഠം പഠിപ്പിക്കാൻ ഞങ്ങളുടെ സേന സജ്ജമായി ഇരിക്കുകയായിരുന്നു. എന്നാൽ അതിനു മുമ്പ് റാവൽപിണ്ടിയിലെ വിമാനത്താവളം ഉൾപ്പെടെ പാകിസ്ഥാനിലെ നിരവധി പ്രദേശങ്ങളെ ലക്ഷ്യമാക്കി ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകൾ വിക്ഷേപിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കമായിരുന്നു അത്. സൈന്യത്തിന് പറ്റിയ ആ അശ്രദ്ധയിൽ കാര്യങ്ങൾ കൈവിട്ടുപോയി. നിലവിൽ ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം കിട്ടിയ അസീം മുനീറിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇന്ത്യൻ ആക്രമണത്തെ ശരിവെച്ചുള്ള പാക് പ്രധാനമന്ത്രിയുടെ ഈ പ്രതികരണം. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന് വലിയ പ്രഹരമേൽപ്പിച്ചു എന്ന് ഷഹബാസ് ഷെരീഫ് സ്ഥിരീകരിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. ഇന്ത്യ റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമത്താവളം ആക്രമിച്ചെന്ന് പാക് പ്രധാനമന്ത്രി നേരത്തെയും സ്ഥിരീകരിച്ചിരുന്നു. മെയ് 10-ന് നടത്തിയ ആക്രമണത്തിൽ ഇന്ത്യ വ്യോമത്താവളവും മറ്റ് സ്ഥലങ്ങളും ആക്രമിച്ചെന്നായിരുന്നു ഷഹബാസ് ഷെരീഫ് അന്ന് പറഞ്ഞത്. പാക് സൈനിക തലവനായ ജനറൽ അസീം മുനീർ ആക്രമണത്തെക്കുറിച്ച് അറിയിക്കുന്നതിനായി തന്നെ പുലർച്ചെ 2:30-ന് വിളിച്ചുവെന്നും പാക് പ്രധാനമന്ത്രി അറിയിച്ചിരുന്നു. ഇന്ത്യയുടെ മിസൈലുകൾ എത്തിയതോടെ നമ്മുടെ വ്യോമസേന രാജ്യത്തെ രക്ഷിക്കാൻ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതികവിദ്യ ഉപയോഗിച്ചു. കൂടാതെ ചൈനീസ് ജെറ്റുകൾക്ക് മുകളിൽ അത്യാധുനിക ഉപകരണങ്ങളും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചുവെന്നും ഷെരീഫ് അന്ന് പറഞ്ഞിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് തിരിച്ചടി നൽകിയത്. 100-ലേറെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഭീകരർ കൊല്ലപ്പെട്ടെന്നായിരുന്നു സൈന്യത്തിന്റെ വിശദീകരണം. ഇന്ത്യയുടെ തിരിച്ചടിക്ക് പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യൻ അതിർത്തികളിൽ ഷെല്ലാക്രമണം ശക്തമാക്കിയിരുന്നു. അതിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിലെ റഡാർ സ്റ്റേഷനുകളും 11 വ്യോമതാവളങ്ങളും അടക്കം തകർത്തു കളഞ്ഞിരുന്നു. ബ്രഹ്മോസ് മിസൈലുകൾ എത്താൻ വൈകിയിരുന്നെങ്കിൽ പാകിസ്ഥാൻ ഇതിലും വലിയ ദുരന്തത്തിലേക്ക് തന്നെ പോകുമായിരുന്നു. അന്ന് പുലർച്ചെ ഇന്ത്യയെ അവർ ആക്രമിച്ചിരുന്നുവെങ്കിൽ ആ രാജ്യം തന്നെ ഇല്ലാതാകുന്ന രീതിയിൽ ഇന്ത്യ തിരിച്ചടിക്കുമായിരുന്നു. ഒരു സൂചന എന്ന നിലക്കാണ് ബ്രഹ്മോസ് മിസൈലുകൾ അയച്ചത്. എന്നാൽ അതിൽ തന്നെ പാകിസ്ഥാൻ ഭയന്നു പോവുകയും വെടിനിർത്താൻ വേണ്ടി കരച്ചിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു.